എൻ്റെ ഒരു ദിവസം രാവിലെ തുടങ്ങുന്നത് കട്ടൻ കാപ്പിയിലാണ്. പക്ഷെ ഞാനങ്ങനെ കട്ടൻ കാപ്പി കുടിക്കാറില്ല. എന്നാലും ഇവിടെ ഉള്ളവർക്ക് വേണ്ടി കട്ടൻ കാപ്പി രാവിലെ എടുക്കാറുണ്ട്. അപ്പം ഇന്ന് പക്ഷേ അതിലെല്ലാം വിപരീതമായിട്ടൊക്കെയാണ് നടന്നേക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ കട്ടൻ കാപ്പി എടുക്കുന്നത്. കാര്യം ഇവരൊക്കെ എണീറ്റ് വന്നപ്പോൾ രാവിലെ ഒന്ന് എടുത്തായിരുന്നു. അപ്പോൾ ചേട്ടന് വെളുപ്പിനെ പോകേണ്ടതുകൊണ്ട് ചേട്ടന് കട്ടൻ കാപ്പിയൊക്കെ കൊടുത്തു. അത്യാവശ്യം ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ഒന്ന് കഴിക്കാനൊക്കെ കൊടുത്തൊക്കെ വിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് കുറേ ജോലി ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ എന്നെ അല്ല അഞ്ചരയാകുമ്പോൾ ഞാൻ എണീക്കുവേ. പക്ഷേ ഇന്ന് മൂന്നരയ്ക്ക് എണീക്കേണ്ടി വന്നു. അപ്പം ഞാൻ രാവിലെ എണീറ്റപ്പോഴത്തേക്ക് എന്നാന്ന് വെച്ചാൽ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കിഴങ്ങും ക്യാരറ്റും എല്ലാം വേവിച്ച് വെച്ചേക്കുവാണേ. എല്ലാം വേവിച്ച് വെച്ചേക്കുവാണ്, ഉപ്പിട്ടെല്ലാം വേവിച്ച് വെച്ചേക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടാണ്. പിന്നെ കുക്കറിലേക്ക് ചോറും, നല്ല വേവുള്ള അരിയാണ്, അതുകൊണ്ട് കുക്കറിലേക്ക് ചോറും ഇതാക്കി വെച്ചു. പിന്നെ മാവും കുഴച്ച് വെച്ചു, ഇടിയപ്പത്തിനുള്ള മാവും കുഴച്ച് വെച്ചു. ഞാൻ രാവിലെ എണീറ്റെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ കട്ടൻ കാപ്പി തിളപ്പീര് എല്ലാവരും എണീറ്റ് വരുമ്പോഴത്തേക്കേ ഉള്ളൂ. അവർ വരുമ്പോഴത്തേക്ക് കാപ്പി തിളപ്പിക്കത്തുള്ളൂ, അല്ലാതെ നേരത്തെ തിളപ്പിച്ച് വെച്ചേക്കുകയില്ല. ഇനിയിപ്പോൾ കണ്ണനും അച്ഛനുമുള്ള കാപ്പി മാത്രം എടുത്താൽ മതി. അവർക്കുള്ള കടുങ്കാപ്പിയൊക്കെ എടുത്ത് രണ്ടുപേർക്കും കൊടുക്കട്ടെ. അപ്പം അവർക്ക് രണ്ടുപേർക്കുള്ള കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് കൊടുക്കട്ടെ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണേ. അപ്പം ഇടിയപ്പത്തിന് ഞാൻ തട്ടൽ എണ്ണയും തേച്ച് പിന്നെ തേങ്ങയും ഇട്ടേച്ചാണ് എടുക്കുന്നത്. ഇതിലേക്ക് മാവ് പീച്ചി കൊടുക്കുന്നത്. കിഴങ്ങേറി വെക്കാനായിട്ട് തേങ്ങയൊക്കെ അരച്ചെടുത്തേ. തേങ്ങയൊക്കെ അരച്ചെടുത്തു. ഇനി കടുക് വറുത്താൽ മതി.
ഇത് ഞാൻ തേങ്ങായും വെജിറ്റബിൾ മസാലപ്പൊടിയും പിന്നെ ഒരു കുഞ്ഞു ചുവന്നുള്ളി, ചുവന്നുള്ളി അല്ല കേട്ടോ, വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ടുണ്ട്. അതാണ് ഞാൻ കിഴങ്ങറിക്ക് അരപ്പ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതുണ്ട്, ഞാൻ കിഴങ്ങ് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചതാണ്, ഉടച്ച് വെച്ച് ഇതിലേക്ക് എടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വെജിറ്റബിൾ കറിയുടെ പരിപാടി. പിന്നെ കണ്ണനെ വിടാൻ പോകുന്ന കൂടെ അച്ഛനും കഴിക്കാൻ കൊടുക്കണം. അവിടെ അവരൊക്കെ വീട്ടിൽ പോയേക്കുവാണ്, കല്യാണമുണ്ട് അവർക്ക്. അച്ഛനോട് കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇതിനി ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി സെറ്റായി. മുഖം തൂത്തേ. കണ്ണനെ കൊണ്ടുവിടാനായിട്ട് പോവാ. അച്ചു അപ്പൂപ്പന് കഴിക്കാനുള്ളതൊക്കെ കൊണ്ടുപോകുന്നു. ഒന്നുമില്ല.
അപ്പോൾ അച്ഛനെ കൂട്ടിക്കൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ അടുത്തോട്ട് പോയത്. കണ്ണനെ വിട്ടേച്ച് വന്നിട്ട് പിന്നെ ഞാൻ അച്ഛനെയും കൂട്ടിക്കൊണ്ട് തിരിച്ചു വന്നപ്പോൾ അച്ഛന് പോകാനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ മിറ്റമൊക്കെ ഒന്ന് തൂത്ത് വാരുവാണ്. അപ്പോൾ മിറ്റമൊക്കെ വൈകിട്ടൊക്കെ തൂക്കാമെന്ന് വിചാരിച്ചാൽ അന്നേരം നടക്കുകയില്ല, പിന്നെ രാവിലെ ആയിട്ടൊന്നും അങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പോൾ രാവിലെ ഒരു മഴച്ചാറ്റലൊക്കെ കഴിഞ്ഞു, എന്നാലും അങ്ങ് തൂത്ത് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൂത്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തൂത്തപ്പോൾ ഞാൻ തൂക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് ഈ ലോക്കട്ടൊക്കെ ഇടയ്ക്കൊക്കെ കാടൊക്കെ നിൽക്കുന്നതെല്ലാം പറിച്ചിട്ടാണ്. ലോക്കട്ട് ഇടയ്ക്കുന്നിട്ട് കാടില്ല എന്നുള്ളത്, നേരത്തെ അത്രയും കാടില്ല, എന്നാലും കാടൊക്കെ ഉണ്ട് പറിക്കാനായിട്ട്. അതൊക്കെ പറിച്ചെല്ലാം തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനുണ്ടല്ലോ എൻ്റെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത് കേട്ടോ. പക്ഷേ എല്ലാം തകർത്ത് തരിപ്പണമായ പോലെ ആയിപ്പോയി. വിദ്യാഭ്യാസം എന്ത് വന്നുകൊണ്ടുണ്ടല്ലോ ഒന്നും നടന്നില്ല. ഇന്ന് അച്ചുവിൻ്റെയും കണ്ണൻ്റെയും ദിവസങ്ങളായിപ്പോയി. അപ്പോൾ പിന്നെ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചൊരു വീഡിയോസ് അങ്ങാക്കി. അങ്ങനെ ഞാൻ മിറ്റമെല്ലാം തൂത്ത് കഴിഞ്ഞ് ഇനി അടുത്ത ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നിട്ട് ഇതെല്ലാം തൂത്തൊക്കെ കഴിഞ്ഞ് കയറി കുളിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തൂത്ത് വാരിച്ചെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
തുറന്നേ, എന്നാ പരിപാടി അവിടെ?
എനിക്ക് ആരും ഒന്നും ഉണ്ടാക്കി തരാനില്ലല്ലോ, ഞാൻ തന്നെ തന്നെ ഉണ്ടാക്കണ്ടേ?
എന്തോ ഒന്ന് മിറ്റം തൂത്ത് വാരി ഞാൻ ഉണ്ടാക്കാം.
ആ, ഉണ്ടാക്കുവോ?
ആ
എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ പിന്നെ കുഴപ്പമില്ല.
ആ എന്നതാ ഉണ്ടാക്കുന്നത്? കുഴക്കുന്നതേ ഉള്ളോ?
കുഴച്ചൊക്കെ കഴിഞ്ഞ് കൈ കഴുകുക.
കൈ കൈ കഴുകുവാണോ? പാത്രം കൈയോടെ കഴുകി വെച്ചേക്കണം. ഉള്ള പാത്രം എല്ലാം കൂടി ഇട്ട്.
എനിക്ക് എന്റെ ടേസ്റ്റി ഫുഡ് ഞാൻ തന്നെ ഉണ്ടാക്കണം.
ആണോ? ആണല്ലോ, ആണല്ലോ.
ഇല്ല,
ശരി
എനിക്ക് ഉണ്ടാക്കി തരുന്നില്ലല്ലോ ഒന്നും.
ശരി, അതുകൊണ്ട് നീ പട്ടിണിയാണല്ലോ. എനിക്ക് ഞാൻ ഉണ്ടാക്കി തരാം എല്ലാം കേട്ടോ.
ഞാൻ തൂക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് അവൾ തന്നെ കേട്ടോ കഴിക്കാൻ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കാനായിട്ട് കയറിയത്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് അവൾ തന്നെ ഉണ്ടാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മുറ്റമെല്ലാം തൂത്ത് എല്ലാം കഴിഞ്ഞ് നമ്മുടെ പതിവ് പരിപാടി എല്ലാം ഒന്ന് നോക്കി തൃപ്തിപ്പെടുത്തുക. അങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ ഇവിടെ എല്ലായിടം തൂക്കാൻ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എല്ലായിടം തൂത്തേച്ചൊക്കെ ഞാൻ കയറത്തുള്ളേ. അപ്പം അങ്ങനെ തൂരും വാരും എല്ലാം കഴിഞ്ഞു.
എൻ്റെ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞ് ഞാനിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അച്ചു സ്കൂളിൽ പോയില്ലായിരുന്നേ, അവൾ പെരക്കൊക്കെ തൂത്തിരുന്നുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ ഈ ഒരു ജോലി തീർന്നു. ഇന്ന് ബന്ധാന്നും പറഞ്ഞ് മടിച്ച് കോത.
അല്ല, ഞാൻ പോവാതിരുന്നത് അമ്മയാ പറഞ്ഞ പോവാൻ. ഞാൻ പോവാൻ റെഡിയായത്, എന്നിട്ട് അമ്മ പറഞ്ഞു പോകണ്ടത്.
ഞാനല്ല, അച്ഛനാ പോണ്ടെന്ന് പറഞ്ഞു.
എന്നാൽ എന്റെ ക്ലാസ് നഷ്ടപ്പെട്ടു. ഇനിയിപ്പോ മാർക്ക് കുറഞ്ഞ എന്നാന്ന് പറഞ്ഞേക്കല്ലേ.
എൻ്റെ ദൈവമേ, എല്ലാം തൂത്തോ? ഞങ്ങളുടെ റൂമൊക്കെ തൂത്തോ?
ആ.
മിടുക്കി, വെരി ഗുഡ്. ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാനായിട്ട് അവിയലുണ്ടാക്കാനായിട്ട് ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കണ്ണൻ വന്നു കേട്ടോ. കണ്ണന് സ്കൂള് നേരത്തെ വിട്ടു. അപ്പം അച്ചു ഭയങ്കര കാര്യമായിട്ട് വായിക്കുവാണ് കണ്ണൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു ലവ് ലെറ്റർ. കണ്ണൻ തന്നെ കൊടുത്ത കേട്ടോ, അല്ലാതെ അവൾ അടിച്ചു മാറ്റിയൊന്നുമല്ല. ഉം, ഒന്ന് വായിച്ചേടി കേക്കട്ടെ.
ഡിയർ സായൻ ചേട്ടാ, ഞാൻ ചേട്ടനെ ആദ്യമായി കാണുന്ന എസ് പി സി യൂണിഫോമിലാണ്.
ഓ, ചേട്ടൻ്റെ ഇരിപ്പൊക്കെ ഉണ്ടോ?
ഓ, ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എന്റെ അടിവയറ്റിൽ ബട്ടർഫ്ലൈ ചെയ്തു.
ഓ, എത്ര ബട്ടർഫ്ലൈ.
ചേട്ടനെ നേരിട്ട് കണ്ട് കണ്ണിൽ നോക്കി പറയണമെന്ന് വിചാരിച്ചതാണ്.
ഓ, ചേട്ടൻ്റെ കണ്ണ്,
ബട്ട് ഓ, ചേട്ടനെ കണ്ണു ഞാൻ പറയുന്നില്ല, അതിനുള്ള കോൺഫിഡൻസ് എനിക്കില്ല. നമ്മൾ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ഇതൊക്കെ ഇച്ചിരി ക്രിഞ്ചാണ് എന്നറിയാം. But there is no another way. ഇവിടെ ഇതൊക്കെ ഞാൻ ചേട്ടനെ പറ്റി അന്വേഷിച്ചപ്പോൾ ചേട്ടന്റെ പേര്, ചേട്ടനെ എല്ലാവരും ബാബു എന്നാണ് വിളിക്ക വിളിക്കുന്നത് എന്ന് ഞാൻ അറിഞ്ഞു.
ചേട്ടൻ്റെ ഒരു ചിരിയുണ്ടോ?
ഏ, ഇവരെയൊക്കെ പ്രേമിക്കാൻ ആളുടെ നോക്കുമ്പോടാ.
അരടി അവന് കുഴപ്പം,
ആ വള എന്താ വളച്ച്
വളച്ചു കെട്ടില്ലാതെ എന്നായിരിക്കും.
ആ വളച്ച് കെട്ടില്ലാതെ കാര്യം ഞാൻ പറയാം. ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടായി. ഓ, ചേട്ടനെ എന്നും കാണാറുണ്ട്. ഒരു ദിവസം ചേട്ടൻ എന്നെ നോക്കി പുഞ്ചിരിച്ചപ്പോൾ എന്റെ സാറേ എന്ത് ഭംഗിയായിരുന്നു.
ഓ, ചേട്ടന്റെ പുഞ്ചിരി ഞാൻ നിർത്തുന്നുണ്ട്.
I love you എന്ന് സ്വന്തം അജ്ഞാത അജ്ഞാത കുമാരി.
ഓ, എന്റെ സാറേ,
കണ്ടോ, I love you. നോക്ക്,
I love you. കൊള്ളാമല്ലോ. ആരാടാ ഇത്? നീ കണ്ടിട്ടുണ്ടോ ഈ പെണ്ണിനെ?
നല്ല ഹാൻഡ് റൈറ്റിംഗ് എന്തായാലും.
അച്ഛനെ വിളിച്ച് ഈ ലവ് ലെറ്റർ വായിച്ച് കേൾപ്പിക്കണ്ടേ?
ഉം അച്ഛന് ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു കൊടുക്കണം.
ഏ, എന്തിനാ?
ആരാ കൊണ്ട് തന്നേ ഇത്?
കണ്ടോ, ഇവന് യാതൊരു കൂസലും ഇല്ല. ഇവനത് വലിയ പുത്തരിയൊന്നുമല്ല. പിന്നെ അതുകൊണ്ട് വേണ്ട, നീ ചുമ്മാ ആവശ്യമില്ല ചോദിക്കുക.
ഞാൻ പോയി ചോദിച്ചോളാം ഒമ്പതിലെ എനിക്ക് അറിയാവുന്നതാണ്.
ചുമ്മാ പിള്ളേരൊക്കെ തമാശ കാണിക്കുക, തമാശയായിട്ട് എടുക്കുക ചുമ്മാ.
പിന്നെ ഇല്ല, ഞാൻ തമാശ എടുക്കത്തില്ല,
പിന്നെ ഇപ്പൊ ഇവന് ഈ ലവ് ലെറ്റർ എഴുതിയോടനെ അവനങ്ങ് പ്രേമിക്കാൻ പോകണം, അങ്ങനെയൊന്നുമില്ല.
വേണ്ട. എന്നാലും ഈ പെണ്ണ് തന്നെ നേരത്തെ ഇവന് വേറൊരെണ്ണം ഒപ്പിച്ചു കൊടുത്തപ്പോ ഞാനാ പോയി തടഞ്ഞതും. ഞാൻ പോയി പറയുന്നത് ഇനി ആവശ്യമില്ലാത്ത പരിപാടിക്ക് അത് ഇവന്റെ പുറകെ വരില്ലെന്ന് പറഞ്ഞു.
ഇവനെന്തിനാ ഈ ഒപ്പിച്ചു കൊടുക്കുന്നതൊക്കെ വാങ്ങിക്കാനിരിക്കുന്നത്?
എന്നിട്ടിപ്പൊ പിന്നെ അടുത്തത് ഇവക്ക് വേറൊരു പണിയില്ല. ഞാൻ ചോദിച്ചു, അമ്മ നിർത്തുന്നില്ല, അമ്മ നിർത്തുന്നില്ല.
ഇങ്ങനത്തെ വർത്താനം പറയാതെ ചുമ്മാ ഇതൊക്കെ അവര് കാണുന്നതാണോ?
ഞാൻ ചോദിക്കും, കാണട്ടെ, ഒരു കുഴപ്പമില്ല.
അച്ഛൻ ആവശ്യമില്ല ഒന്നും പറയാനൊന്നും പോണ്ട.
ഞാൻ പറ ഞാൻ ആ പെണ്ണിനോട് മര്യാദയ്ക്ക് പറഞ്ഞു, ഇനി ഇതുപോലത്തെ ആവശ്യമില്ലാത്ത പണിക്ക് അത് നീ എന്ത് വേണമെങ്കിലും കാണിച്ചു, ഇവന്റെ പുറകെ പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ഇവനും വരത്തില്ലെന്ന് പറ. എന്നിട്ട് എന്തിനാ?
അവന് സന്തോഷം, അവൻ്റെ മുഖത്തെ സന്തോഷത്തോടുള്ള ഇരിപ്പ് കണ്ടോ?
ഉം.
ഭയങ്കര സന്തോഷം.
വെറുതെ അല്ലടാ നിന്റെ മുഖം മൊത്തം കുരുവാ. അത് ഞാൻ എന്നാ ചെയ്തിട്ട് കുരു പോകാത്തത്? ഇതല്ലേ പരിപാടി സ്കൂളിൽ ചെന്ന്. അച്ഛനെ വിളിച്ച് നമുക്ക് പറയാം.
ഉം.
ഇവിടെ അച്ഛനും കണ്ണനും വന്നപ്പം പിന്നെ ഒച്ചയായി ബഹളമായി എല്ലാമായി അതിൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒക്കെ എനിക്കിന്ന് ഇന്ന് ഞാൻ ഓർത്തിന്ന് എൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. ഞാനിപ്പം കറി കൊണ്ട കറി കൊണ്ടായിട്ടുള്ള മെഴുക്കുവരട്ടി റെഡിയായി, പിന്നെ കാബേജ് തോരൻ റെഡിയായി, അവിയൽ, ഇനി പപ്പടവും കൂടെ കാച്ചണം. ഇത്രയുടെ കാച്ചി കഴിഞ്ഞാൽ അച്ഛന് കൊടുക്കാനുള്ള ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളിക്ക തേങ്ങ അരച്ച് കറി വെച്ചത്, അതിന് കടുകും കൂടെ വറുത്ത് കഴിഞ്ഞാൽ അച്ഛന് കൊണ്ടുപോകാനുള്ള ചോറും കറിയെല്ലാം റെഡിയായി. കബേജ് തോരൻ, പയറ് മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ തക്കാളിക്ക കറി, പിന്നെ അവിയൽ. അവിയൽ അരപ്പെല്ലാം ചേർത്ത് എണ്ണയെല്ലാം ചേർത്ത് കുഴച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ പപ്പടം.
അത് പറിക്കാം, ആ വലുത്.
വേണ്ട
അതിന് താഴെ നിൽക്കുന്നോ?
വേണ്ട, ഒന്നും പറിക്കണ്ട.
പിന്നെ ആ ഞാൻ പറിച്ചോളാം. പറിക്കുവാണേ.
ഡാ വേണ്ട, കറ കയ്യിലോട്ട് ഉള്ള മാങ്ങ എല്ലാം കൂടെ പറിച്ച് ചുമ്മാ തിന്നുവാ. അവിടെ എല്ലാം കറ വീഴിക്കാതെ. ഇതിലിനി രണ്ട് മൂന്നാല് മാങ്ങയും കൂടെ കിടപ്പുണ്ട് കേട്ടോ. പൊട്ടാണ് ഇച്ചിരി വിളഞ്ഞാൽ. ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചത് വെറും പൊട്ടായിരുന്നു. ഈ കണ്ണൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതുപോലെ ഓരോന്നും പറിച്ച് തിന്നുന്നുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ പുറത്തെ ഈ കറുപ്പ് കണ്ടോ? അത് ഈ മാങ്ങയിലൊക്കെ ഉള്ളതല്ലേ തൊലിയിലിങ്ങനെ. അതിനാവും പറഞ്ഞ മാങ്ങ കേടാന്നും പറഞ്ഞോണ്ട്. പുളിയല്ലേടാ ഭയങ്കര. അത് മുറിച്ച് തിന്നു പിച്ചാത്തിയുണ്ട്, പല്ല് പുളിക്കും അല്ലെങ്കിൽ.
മുറിച്ച് എല്ലാവർക്കും കൊടുത്തേക്കാം.
അപ്പം ഇന്ന് നല്ല വെയിലായിരുന്നു അല്ലേ? പൊട്ട് മാങ്ങ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
നല്ല രസമുണ്ട്.
ഇത് കണ്ടോ, കാണിച്ചേ, ഇത് കണ്ടോ പൊട്ട് മാങ്ങ. അതിനകത്തും കാണിച്ചേ, അകം കാണിച്ചേ. ഇത് കണ്ടോ മാങ്ങാണ്ടി കണ്ടോ, പൊട്ട് മാങ്ങാണ്ടിയാണ്. ആ വേണ്ട.
വേണോ?
അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.